ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നുവെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം 19-ാം വാരം തിങ്കളാഴ്ച തിരുസഭ മാതാവ് നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ തന്നെ തന്നെ ശൂന്യനാക്കിയ യേശുനാഥൻ്റെ ചിത്രമാണ് നമുക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഒന്നാം വായനയിൽ എസക്കിയേലിനുണ്ടായ ദൈവിക ദർശനത്തെയാണ് നാം ധ്യാനിക്കുന്നത്. സർവമഹാപ്രതാപിയായി സിംഹാസനത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ദൈവമായ കർത്താവിനെ എസക്കിയേൽ തൻ്റെ ദർശനത്തിൽ കാണുന്നു. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ തൻ്റെ സർവ മഹിമപ്രതാപങ്ങളും ഇറക്കിവെച്ച് മനുഷ്യനോട് താദാത്മ്യം പ്രാപിക്കുന്ന യേശുനാഥനെയാണ് നാം മനസ്സിലാക്കുന്നത്. രണ്ട് ഭാഗങ്ങളായി സുവിശേഷ ഭാഗത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒന്നാം ഭാഗത്ത് യേശുനാഥൻ തൻ്റെ പീഡാനുഭവ മരണങ്ങളെക്കുറിച്ചുള്ള രണ്ടാം പ്രവചനം നടത്തുന്നതാണ് നാം വായിക്കുന്നത്. രണ്ടാം ഭാഗത്ത് യേശുനാഥൻ ദൈവാലയ നികുതി കൊടുക്കുന്നതാണ് നാം കാണുന്നത്. ഇവ രണ്ടും യേശുവിൻ്റെ ശൂന്യവൽക്കരണത്തെയാണ് ആഴത്തിൽ സൂചിപ്പിക്കുന്നത്. പീഡാനുഭവത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ രണ്ടാം പ്രവചനം നാല് കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി, നമ്മുടെ രക്ഷയുടെ അടിസ്ഥാനം ക്രിസ്തുവിൻ്റെ കുരിശുമരണവും ഉത്ഥാനവുമാണ്. രണ്ടാമതായി, ദൈവസ്നേഹം വിളിച്ചറിയിക്കുന്നതിൻ്റെ അതിപാരമ്യമാണ് യേശുവിൻ്റെ കുരിശുമരണവും ഇതിലൂടെ നേടിത്തന്ന രക്ഷയും. മൂന്നാമതായി, പ്രത്യാശ നൽകുന്ന സന്ദേശമാണ് യേശുവിൻ്റെ ഈ പ്രവചനത്തിനുള്ളത്. കാരണം പീഡനങ്ങൾക്കും അപമാനങ്ങൾക്കും ശേഷം ഉയർപ്പ് ഉണ്ടെന്നും നമ്മുടെ ജീവിതത്തിലും പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്ന് പ്രതീക്ഷയുടെ നാളുകൾ ഉണ്ടാകുമെന്നും യേശുവിൻ്റെ പീഡാനുഭവ പ്രവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മൂന്നാമതായി, ഇത് വ്യക്തിപരമായി സ്വന്തമാക്കുവാനുള്ള ഒരു ക്ഷണമാണ് നമുക്കുള്ളത്. ക്രിസ്തുവിലൂടെ നേടിത്തന്ന രക്ഷയും അതോടൊപ്പം ദൈവ സ്നേഹവും യേശുവിൻ്റെ പീഡാനുഭവ രഹസ്യം നൽകുന്ന പ്രത്യാശയും വ്യക്തിപരമായി സ്വന്തമാക്കുവാനും ജീവിക്കുവാനുമുള്ള ക്ഷണമാണ് യേശുവിൻ്റെ ഈ പീഡാനുഭവ പ്രവചനം നമുക്ക് നൽകുന്നത്. യേശുവിൻ്റെ ദാസ്യഭാവത്തിൻ്റെ മൂർത്തിഭാവമാണ് കുരിശിൽ നാം കാണുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. ശേഷം രണ്ടാം ഭാഗത്ത് അവകാശങ്ങൾ വേണ്ടെന്ന് വെക്കുന്ന യേശുവിനെ തന്നെ നിയമത്തിന് വിധേയനാക്കുന്ന യേശുവിനെ നാം കണ്ടുമുട്ടുന്നു. ആരിൽ നിന്നാണ് ഭൂമിയിലെ രാജാക്കന്മാർ നികുതി ശേഖരിക്കുന്നതെന്ന് യേശുനാഥന്റെ ചോദ്യത്തിന് ശിമയോൻ പത്രോസ് അന്യരിൽ നിന്നെന്ന് ശരിയായി മറുപടി നൽകുന്നു. അപ്പോൾ പുത്രന്മാർ സ്വതന്ത്രരാണല്ലോ എന്നുള്ള യേശുവിൻ്റെ മറുപടി യേശുവിൻ്റെ പുത്രത്വത്തെ സൂചിപ്പിക്കുന്നു. പുറപ്പാടിന്റെ പുസ്തകം 30-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വചനങ്ങളിൽ 20 വയസ്സിന് മുകളിലുള്ള എല്ലാ യഹൂദ പുരുഷന്മാരും ദേവാലയ നികുതി ഒടുക്കണമെന്ന് നിഷ്കർഷിക്കുന്നു. പിതാവിൻ്റെ ഭവനമായ ദേവാലയം തൻ്റെ പിതാവിൻ്റെ ഭവനമായ ദേവാലയം തൻ്റെയും സ്വന്തമായിരിക്കെ എന്തിനു വേണ്ടിയാണ് താൻ ദേവാലയ നികുതി കൊടുക്കുന്നതെന്നാണ് യേശു ഇവിടെ ചോദിക്കുന്നത്. എന്നാൽ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് യേശുനാഥൻ നികുതി അടയ്ക്കുവാനായിട്ട് തയ്യാറാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് മറ്റൊന്നുമല്ല, അവർക്ക് ഇടർച്ച ഉണ്ടാകാതിരിക്കുക എന്നതാണ്. എന്തിനെക്കുറിച്ച് ആണ് ഈ ഇടർച്ച? അത് അധികാരവും അധികാരത്തിന് വിധേയരായവരും പാലിക്കേണ്ട ചില അനുസരണത്തിന്റെ പേരിലുള്ള ഇടർച്ച ഒഴിവാക്കുവാൻ വേണ്ടിയാണ്. യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം 7-ാം വാക്യം ദൈവത്തിന് വിധേയരാകുവാൻ നമ്മെ പഠിപ്പിക്കുന്നു. ഹെബ്രായർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 17-ാം വാക്യം ആത്മീയ പാലകർക്ക് വിധേയരാകുവാൻ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. റോമർക്കാർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 1-ാം വാക്യവും പത്രോസിന്റെ ലേഖനം അധികാരികൾക്ക് വിധേയനാകുവാനായിട്ട് നമ്മെ ബോധിപ്പിക്കുന്നു. യേശുവും നമുക്ക് മാതൃക കാണിക്കുവാൻ അധികാരത്തിന് വിധേയമാകുന്നത് കൊണ്ടാണ് ഈ നികുതി ഒടുക്കുവാനായി തീരുമാനിക്കുന്നതിനും അതിനുവേണ്ടി രഹസ്യത്തിനുള്ളിൽ കരുതി വെച്ച നാണയം സ്വന്തമാക്കുവാൻ പത്രോസിനോട് ആവശ്യപ്പെടുന്നത്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 1915 ഖണ്ഡിക ഇപ്രകാരം പഠിപ്പിക്കുന്നു: പൗരന്മാർ നിവർത്തിയുള്ളിടത്തോളം പൊതുജീവിതത്തിൽ സജീവ പങ്കുവഹിക്കണം. ഈ പങ്കുവഹിക്കലിന്റെ രീതി രാജ്യങ്ങൾക്കും സംസ്കാരങ്ങൾക്കും അനുസൃതമായി വ്യത്യാസപ്പെട്ടിരിക്കാം. പൗരന്റെ പൊതുജീവിതത്തിലുള്ള പങ്കാളിത്തമാണ് ഏറ്റവും ലളിതമായി നികുതി ഒടുക്കുന്നതിലൂടെ സംഭവിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്നത്തെ തിരുവചന ഭാഗം നൽകുന്ന രണ്ട് പ്രധാന ചിന്തകൾ ദുർമാതൃകകൾ ഒഴിവാക്കുക, ദൈവത്തിന്റെ പരമാധികാരത്തെ തിരിച്ചറിയുക എന്നിവയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും യേശുവിൻ്റെ മനോഭാവം ഉൾക്കൊണ്ടുകൊണ്ട് മാതൃകകൾ ഒഴിവാക്കുവാനും ഭൂമിയിലെ അധികാരത്തിന്റെ പരിമിതിയും ദൈവത്തിന്റെ അധികാരത്തിന്റെ അനന്തതയും തിരിച്ചറിയുവാൻ പരിശ്രമിക്കാം. അപ്രകാരം തന്നെ ശൂന്യനാക്കിയ ക്രിസ്തുവിന്റെ മനോഭാവം സ്വീകരിച്ച് നമുക്കും രക്ഷ സ്വന്തമാക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.